ഒടുവിൽ അമേരിക്ക ഇറാനെതിരെ ഉപരോധം നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ഉപരോധ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട കാര്യം ഏറ്റവും അടുത്ത ദിവസം തന്നെ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് പുറത്തു വരും എന്ന് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇസ്രായേലിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഇപ്പോഴത്തെ നിലവിലെ പെട്ടെന്നൊരു നിലപാട് മാറ്റം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ഇതിന്റെ ഇടയിൽ തന്നെ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഉപരോധം, അതിന്റെ കെടുതിയും അതിന്റെ വിഷയ പ്രശ്നങ്ങളൊക്കെ എവിടെ എത്തും എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഉപരോധം ഇറാനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടല്ല, വർഷങ്ങളോളം അല്ലെങ്കിൽ പതിറ്റാണ്ടുകളോളം അമേരിക്കയുടെയും UNന്റെയും ഒക്കെ ഉപരോധത്തെ അതിജീവിച്ച രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് പൊടുന്നനെ ഒരു സുപ്രഭാതത്തിൽ അമേരിക്ക ഒരു ഉപരോധം ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതിലൊരു ഞെട്ടലുണ്ടാക്കുന്ന കാര്യമൊന്നുമല്ല. അമേരിക്കയെക്കുറിച്ചും ഇസ്രായേലിനെ കുറിച്ചും യൂറോപ്യനെ കുറിച്ചൊക്കെ കൃത്യവും വ്യക്തമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത ഒരു രാജ്യം എന്ന നിലക്ക് അതിനെ അതിജീവിക്കേണ്ട വഴികളെക്കുറിച്ചും മാർഗത്തെക്കുറിച്ചും കൃത്യമായ രീതിയിൽ ഇറാൻ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പുള്ള കാര്യമാണ്. അതിന്റെ ചരിത്രപരമായിരിക്കുന്ന അവരുടെ ജീവിത രീതികളും അവരുടെ ആയുധ സായുധപരമായിരിക്കുന്ന മുന്നേറ്റമൊക്കെ ഇതിന് ഉദാഹരണമായിട്ട് നമുക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഉപരോധം ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ആ ഉപരോധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിലനിൽക്കുന്നതാണ്. അതോടൊപ്പം തന്നെ പെട്രോളിയം വിൽപ്പന, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങൾക്കിടയിലൊക്കെ വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കും. ഇതാണ് ഏറ്റവും വലിയ സാമ്പത്തിക ഞെരുക്കമുണ്ടാക്കുക എന്നുള്ളതാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അറബ് രാജ്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ എണ്ണ വിൽപ്പന നടത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. അത് പെട്രോളിയത്തിന്റെ ശരാശരി ശതമാന കാര്യങ്ങളൊക്കെ ഇറാന്റെ ഭാഗം കൂടി തീരുമാനിച്ചിട്ടാണ് അതിന്റെ വില നിശ്ചയിക്കുന്നത് എന്നൊരു തീരുമാനങ്ങളൊക്കെ ഇതിന്റെ അടുത്ത് തന്നെ ഒപ്പെക്കുമായിട്ട് ബന്ധപ്പെട്ട് ഇറാന്റെ വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വലിയ രീതിയിൽ ചർച്ച കാര്യങ്ങളൊക്കെ വന്നതാണ്. അപ്പോൾ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് വില കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നതിൽ ഇറാൻ വലിയ രീതിയിൽ പങ്കുവഹിക്കുന്നുണ്ട് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇത് വിൽപ്പന നടത്തിയിട്ട് ഉപജീവനം കഴിക്കുക എന്ന് പറയുന്ന പോലെ തന്നെ വലിയ രീതിയിലുള്ള സാമ്പത്തിക വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ഇറാൻ എല്ലാ കാലത്തും സാധിച്ചിട്ടുണ്ട്. അത് ഉപരോധം വന്നു കഴിഞ്ഞാൽ അങ്ങനെ വിൽപ്പന നടത്തുന്ന കാര്യം അവിടെ സ്റ്റോപ്പായി നിൽക്കാനുള്ള സാധ്യത കുറവാണ്. വിനിമയമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഡോളർ ആണെങ്കിലും യൂറോ ആണെങ്കിലും ആ കറൻസി ഉപയോഗിക്കുന്ന കാര്യത്തിലും ഏറെക്കുറെ ഇറാന് പിന്നോക്കം പോകേണ്ടി വരും. ഇറാന്റെ കറൻസി ആണെങ്കിൽ മൂല്യ ഇടിവുള്ളത് കാരണത്താൽ അത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഉപയോഗിക്കാനുള്ള സാധ്യതയും കുറവാണ്. അങ്ങനെ അവരെ ഞെരുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഈ ഘട്ടത്തിലൊക്കെ ഇവർ അതിജീവിക്കുന്ന സ്ഥിതികൾ എന്ന് പറഞ്ഞാൽ ഈ ഉപരോധത്തിൽ ഒരിക്കലും റഷ്യയോ ചൈനയോ കൂട്ടുനിൽക്കില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, വിൽപ്പന നടത്താൻ പറ്റാത്ത ഈ പെട്രോളിയം സംവിധാനങ്ങളൊക്കെ അവർ സാധാരണഗതിയിൽ ബ്ലാക്ക് ആയിട്ട് വിൽപ്പന നടത്തുന്ന രീതി എന്ന് പറഞ്ഞാൽ ആ പ്രവൃത്തി ഇതിനു മുൻപുണ്ടായിരിക്കുന്ന ആ വിഷയത്തിൽ ഇറാൻ ചെയ്ത കാര്യം, രാജ്യത്തിന്റെ അകത്തു നിന്ന് തൊട്ടടുത്ത അതിർത്തി രാജ്യത്തേക്ക് ഭൂമിയുടെ അണ്ടർഗ്രൗണ്ട് വഴി കുഴലിട്ടുകൊണ്ട് എണ്ണ വിൽപ്പന നടത്തുന്ന ഒരു സംവിധാനങ്ങളൊക്കെ അയൽ രാജ്യത്തേക്ക്, അതായത് ഇറാനുമായിട്ട് സഹകരിക്കുന്ന രാജ്യത്തേക്ക് ചെയ്തിരുന്നു. ഏതോ ഒരു പൈപ്പ് ലൈൻ എങ്ങാനും പൊട്ടുകയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടായ സമയത്താണ് ഈ കാര്യങ്ങൾ പുറത്തു വന്നത്. അത് അതിർത്തിയുമായിട്ട് തൊട്ടടുത്ത അയൽ രാജ്യങ്ങളുമായിട്ട് സഹകരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാം, ഈ രാജ്യത്തിൽ നിന്ന് ഭൂമിയുടെ അണ്ടർഗ്രൗണ്ടിലൂടെ വലിയ തുരങ്കങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ ഗ്യാസ് പൈപ്പ് ലൈനൊക്കെ പോകുന്ന ഒരു രീതിയൊക്കെ നമ്മുടെ നാട്ടിലൂടെ ഉണ്ടല്ലോ, ആ സംവിധാനത്തിലൂടെ എണ്ണ വിൽപ്പന നടത്തുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്തിരുന്നു. ഒരുപക്ഷെ ഇനിയും ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. റഷ്യയുമായിട്ടുള്ള സഹകരണവുമായിട്ട് ബന്ധപ്പെട്ട് ഈ കാര്യത്തിനൊക്കെ എല്ലാവിധ സപ്പോർട്ടും ഇറാന് റഷ്യ നൽകാറുണ്ട്. റഷ്യക്ക് തിരിച്ച് ആയുധപരമായിരിക്കുന്ന സഹായം ഇറാന് നൽകാറുണ്ട് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോൾ ഉപരോധം ഏർപ്പെടുത്തുന്നത് കൊണ്ട് അത്ര പെട്ടെന്നൊന്നും ഇറാനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക തകർച്ച ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതിന് ബദൽ സംവിധാനം, ബദൽ പോംവഴികൾ ഇതിന് മുൻപ് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇത്ര ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം ഇസ്രായേലിന് നേരെ ഇറാൻ ഉണ്ടാക്കിയിട്ട് തങ്ങൾ ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറയുന്ന സമയത്ത് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ നല്ലൊരു ശതമാനം വോട്ട് ജൂത വോട്ടാണ് അമേരിക്കയിൽ എന്നതുകൊണ്ട് അവരെ തൃപ്തിപ്പെടുത്താൻ ഇത്രയെങ്കിലും ചെയ്യേണ്ടി വരും, അല്ലെ അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന തരത്തിലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ പുറത്തു വരികയാണ്. ഏതായിരുന്നാലും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ, ഈ ഉപരോധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അത്ര നല്ല കാര്യമല്ലെങ്കിൽ പോലും അതിജീവിക്കാൻ വേണ്ടി ഇറാൻ സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ട് അവർ യുദ്ധം ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നതിൽ. ഇതിപ്പോ ഇറാന്റെ അക്രമത്തോടു കൂടി ഒരു വ്യാപകമായിരിക്കുന്ന ഒരു യുദ്ധമാണ് ലോകത്തിലെ പല മീഡിയക്കാരും അഭിപ്രായപ്പെട്ടത്. അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇസ്രായേലിന് നേരെ പുറത്തൊരു രാജ്യം ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവരുമായി യുദ്ധപ്രഖ്യാപനം നടത്തി എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഇസ്രായേൽ തോറ്റു നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒരു അഭിമാനക്ഷതമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി നിർബന്ധമായിട്ട് ആവശ്യമാണ്. അത് ഇസ്രായേൽ പറന്ന് വീഴുന്നതിന്റെ ഉടനെ തന്നെ അതിന് തിരിച്ചടി ഉണ്ടാവും എന്നാണ് കണക്കുകൂട്ടൽ. എന്നാൽ ആ കാര്യത്തിൽ നിന്ന് ഇസ്രായേൽ പുറകോട്ട് മാറുകയാണ് ചെയ്തത്. തങ്ങളിപ്പോൾ യുദ്ധത്തിനില്ല എന്ന നിലപാട് പറയുന്നു. എന്നാൽ ഞങ്ങൾ ആലോചിച്ച് ചെയ്യും എന്ന രീതിയിലൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. അതിന് അങ്ങനെ ആലോചിക്കുകയാണെങ്കിൽ അത് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാവുമെന്ന് ഇറാന്റെ ഭാഗത്തുനിന്ന് പറയുന്നു. ആ രീതി അങ്ങനെ പോകുന്നുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരെ ഭയപ്പെടുത്തുന്ന കാര്യം അവരുടെ താവളങ്ങൾ ഇറാൻ ആക്രമിക്കും എന്ന് പറഞ്ഞതാണ്. അത് അവർക്ക് വലിയ രീതിയിലുള്ള ഭയപ്പാട് ഉണ്ടാക്കിയ കാര്യമാണ്. അപ്പോൾ മിഡിൽ ഈസ്റ്റിന്റെ ഭാഗങ്ങളിൽ നിന്ന് അമേരിക്കയുടെ അമേരിക്ക പിന്മാറി പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. അവർക്ക് സുരക്ഷിതമല്ലാത്ത ഒരു മേഖലയായി മിഡിൽ ഈസ്റ്റിന്റെ മേഖല മാറാൻ ഇത് വലിയ രീതിയിൽ പങ്കുവഹിക്കും എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇറാനുമായി തങ്ങൾ യുദ്ധത്തിനില്ല എന്ന് പറഞ്ഞത്. അങ്ങനെ അമേരിക്ക അവർ ആക്രമിക്കുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആക്രമിക്കും. ജോർദാനിലെ അമേരിക്കയുടെ താവളത്തെ ആക്രമിച്ച് 3 അമേരിക്കൻ സൈനികരെ കൊലപ്പെടുത്തിയത് ഈ അടുത്ത കഴിഞ്ഞ മാസമാണ്. കഴിഞ്ഞ മാസം കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് ഹിസ്ബുല്ല ഗ്രൂപ്പാണ് ആ പ്രവൃത്തി ചെയ്തത് എന്നാണ് ആരോപിച്ചത്. അപ്പോൾ അതോടുകൂടി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക തിരിച്ചടി പെട്ടെന്ന് ചെയ്തിട്ടില്ല. അത് ആലോചിച്ച ശേഷമാണ് അവർ ചെയ്തത്. കാര്യം എന്ന് പറഞ്ഞാൽ ശത്രുപക്ഷം ശക്തമാണ്, തങ്ങൾ ആക്രമിക്കുന്ന സമയത്ത് അത് ശ്രദ്ധയോടുകൂടി ചെയ്തിട്ടില്ലെങ്കിൽ തങ്ങൾക്ക് തന്നെ അത് തിരിച്ചടി വരും. അതുകൊണ്ട് ആലോചിച്ച ശേഷം മാത്രമാണ് ചെയ്യുക. അങ്ങനെ ഏകദേശം ഒരു 4 ദിവസം 5 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഇറാഖിനെ ആക്രമിക്കുന്നത്. അപ്പോഴും ഇറാനല്ലേ ആക്രമിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. 100-ലധികം പ്രാവശ്യം കഴിഞ്ഞ 6 മാസത്തിന്റെ ഇടയിൽ അമേരിക്കയുടെ വ്യത്യസ്തമായിരിക്കുന്ന സൈനിക താവളത്തിൽ സ്ഫോടനം നടത്തിയിട്ടുണ്ട്, അല്ലെ ആക്രമണം നടത്തിയിട്ടുണ്ട്. ആ വ്യത്യസ്തമായിരിക്കുന്ന മലീഷ്യകളാണ് ആ പ്രവൃത്തി ചെയ്തത്. ഇറാനാണ് അതിന്റെ പിന്നിലെന്ന് അമേരിക്ക പല ഘട്ടങ്ങളും ആരോപിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ സംബന്ധിച്ചിടത്തോളം അറബ് മേഖലയിലുള്ള ഒരു സുരക്ഷിതത്വം അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, അറബ് മേഖലയിൽ നിന്ന് അമേരിക്കയെ ആ രാജ്യത്തിലെ ഭരണാധികാരികൾ തയഞ്ഞു പോകുന്ന ഒരു സ്ഥിതിവിശേഷം അവരെ സാമ്പത്തിക മേഖലയിലും സൈനിക മേഖലയിലും വലിയ രീതിയിൽ സാമ്പത്തിക നഷ്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇടവരുത്തും എന്നതിനാൽ അവരുടെ പരമാവധി സംയമനം പാലിച്ചുകൊണ്ട് അറബ് രാജ്യത്തെ കൂട്ടുപിടിക്കുക എന്നുള്ളൊരു നയത്തിലേക്കാണ് അമേരിക്ക എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഉപരോധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അവർക്ക് ഇപ്പോഴും ഒരു വ്യക്തത അമേരിക്കക്ക് വരുത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. തങ്ങൾ ഇറാനെതിരെ ഉപരോധം ഏർപ്പെടുത്തും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ 2-3 ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. അതിലൊന്ന്, ഇസ്രായേൽ ഇറാന്റെ എംബസിയെ സിറിയയിൽ വെച്ച് ആക്രമിച്ചു, അവിടെ സൈനിക കമാൻഡർ അടക്കം 11ഓളം ആളുകൾ കൊല്ലപ്പെട്ടു. ഈ നിലപാട് ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ്. അത് തെറ്റാണ് എന്നാണ് അമേരിക്ക പറയുന്നതെങ്കിൽ എന്തുകൊണ്ട് ഉപരോധം ഇസ്രായേലിനെതിരെ നടത്തുന്നില്ല എന്നൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്. രണ്ടാമത്തത്, ശരിയാണ് എന്നാണ് പറയുന്നതെങ്കിൽ എന്തുകൊണ്ട് ഇറാന്റെ ഒപ്പം അമേരിക്ക നിൽക്കുന്നില്ല എന്നുള്ളതും പ്രസക്തമായിരിക്കുന്ന ചോദ്യമാണ്. ഈ രണ്ട് ചോദ്യത്തിനും കൃത്യമായ രീതിയിൽ മറുപടി പറയാൻ അമേരിക്കയ്ക്ക് സാധിക്കുന്നില്ല. G7 രാജ്യങ്ങളെയും ചൈനയെയും റഷ്യയെയും സംയുക്തമായി ചേർത്തുകൊണ്ട് ഇറാനെതിരെ ഉപരോധത്തിന് ഒരു ഏകോപനം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഏതുപോലെ ഇറാഖിൽ മുമ്പ് ചെയ്തത് അങ്ങനെയായിരുന്നു. ഇറാഖിൽ സദ്ദാം ഹുസൈനെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്ന സമയത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടാക്കിയതല്ല, അത് ഘട്ടം ഘട്ടമായ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതിന് അമേരിക്കയോട് സഹകരിക്കുന്ന രാജ്യങ്ങളുടെ പിന്തുണ ആദ്യം തേടുകയും അമേരിക്കയുടെ ശത്രുപക്ഷത്തുള്ള രാജ്യങ്ങളുടെ പിന്തുണ കിട്ടാൻ വേണ്ടി ആ രാജ്യത്തേക്ക് അന്നത്തെ ജൂനിയർ ജോർജ് ബുഷ് യാത്ര ചെയ്തുകൊണ്ട് അവരുമായി നേരിട്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ സംഭാഷണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇറാഖിനെതിരെയുള്ള സൈനിക പിന്തുണ അവർക്ക് ലഭ്യമായത്. എന്നിട്ട് ചൈന ഒന്നും വേണ്ട രീതിയിൽ സഹകരിച്ചിട്ടില്ല എന്നൊരു അഭിപ്രായമൊക്കെ പിന്നെ അതിനിടയിലൊക്കെ അമേരിക്ക പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും പിന്തുണ തേടുന്നത് അങ്ങനെയാണ്. എന്നാൽ റഷ്യയെ സംബന്ധിച്ചിടത്തോളം ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇറാഖിനെതിരെ അമേരിക്കയോടൊപ്പം ചേർന്ന് നിന്ന ഒരു നിലപാട് ചരിത്രപരമായിരിക്കുന്ന മണ്ടത്തരമായി പോയി എന്ന് പിന്നീട് അവരത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനത്തെ ഒരു പ്രത്യേകപരമായിരിക്കുന്ന സാഹചര്യത്തിൽ ഒന്നുകിൽ നിഷ്പക്ഷത പാലിക്കുകയോ അല്ലെങ്കിൽ അമേരിക്കക്കെതിരെ നിലപാടെടുക്കുകയായിരുന്നു വേണ്ടത്. എന്തിനാണ് യഥാർത്ഥത്തിൽ സദ്ദാം ഹുസൈനെ ആക്രമിച്ചത്, സദ്ദാം ഹുസൈനെ കൊലപാതക ശിക്ഷ വിധിച്ചുകൊണ്ട് തൂക്കിലേറ്റത് എന്ന ചോദ്യത്തിനൊന്നും കൃത്യമായിരിക്കുന്ന ഒരു മറുപടി ഇപ്പോഴില്ല. അതിന്റെ കാര്യം ഒരു രാജ്യം ഒരു രാജ്യത്തെ നേരെ ആക്രമണം നടത്തുകയാണെങ്കിൽ അന്താരാഷ്ട്ര നീതി വ്യവസ്ഥ പ്രകാരം ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ നടപടിയെടുക്കുകയോ അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം വാങ്ങുകയോ ചെയ്യുന്നതിനപ്പുറമായ രീതിയിൽ ഭരണാധികാരിയെ പിടികൂടിയിട്ട് തൂക്കിലേറ്റാനുള്ള അധികാരങ്ങളൊന്നും അമേരിക്കയ്ക്കില്ല എന്ന് പിന്നീട് റഷ്യയും ഈ ചൈനയും പറയുകയുണ്ടായി. ആദ്യം ആ സമയത്ത് പറയേണ്ട ഘട്ടത്തിലോ പറയേണ്ട സാഹചര്യത്തിലോ അവർ പറഞ്ഞിട്ടില്ല എന്നൊരു ഖേദം പിന്നീട് അവർക്കുണ്ടായിട്ടുണ്ട്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ ഉക്രൈനെ റഷ്യ കീഴടക്കുന്നു, അല്ലെങ്കിൽ ഉക്രൈനെതിരെയുള്ള വലിയ യുദ്ധപ്രഖ്യാപനം നടത്തുന്നത് 2 വർഷമായി. സദ്ദാം ഹുസൈന്റെ അതേ സ്ഥാനത്ത് റഷ്യയെ കാണേണ്ട യഥാർത്ഥത്തിൽ അമേരിക്ക. അപ്പൊ റഷ്യയുടെ പുട്ടിനെ പിടികൂടണം, ശിക്ഷ വിധിക്കണം, തൂക്കിലേറ്റണം. ആ പ്രവൃത്തി ചെയ്യാതെ മുസ്ലിം രാജ്യത്തെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നീതി നടപ്പിലാക്കുന്ന ഒരു സ്ഥിതിവിശേഷം അത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല എന്ന് അന്നത്തെ അറബ് രാജ്യങ്ങളിൽപ്പെട്ട ചിലരെങ്കിലും പറഞ്ഞു. പക്ഷേ അതൊരു ശക്തമായിരിക്കുന്ന ഒരു അഭിപ്രായവും നിലപാടും അല്ലാത്തത് കൊണ്ട് ആരും അത് മുഖവിലക്കെടുത്തിട്ടില്ല എന്ന് ചുരുക്കം. ഏതായിരുന്നാലും അമേരിക്ക ഇറാനെതിരെ സാമ്പത്തിക ഉപരോധമോ അതുമായി ബന്ധപ്പെട്ട ഉപരോധമോ ഏർപ്പെടുത്തിയാൽ വല്ലാതൊന്നും പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാനില്ല. അതിന് ഇറാനോട് ചേർന്ന് നിൽക്കുന്ന രാജ്യത്തിന്റെ വലിയ പിന്തുണയും വലിയ സഹായവുമുണ്ട്. ഇവിടെ ഇറാൻ ചെയ്ത ബുദ്ധിപരമായിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇസ്രായേൽ ഇറാന്റെ എംബസി ആക്രമിച്ചത് ഈ ഏപ്രിൽ 1-ാം തീയതിയാണ്. ഏപ്രിൽ 1-ാം തീയതി ആക്രമിച്ചിട്ട് ഇറാൻ തിരിച്ചടിക്കുന്നത് ഏപ്രിൽ 13-ാം തീയതിയാണ്. 12 ദിവസത്തെ ഗ്യാപ്പ് അവിടെ വന്നു. അതിനിടയിൽ ഇറാൻ ചെയ്ത കാര്യം, ആദ്യമായി അമേരിക്കക്ക് മുന്നറിയിപ്പ് നൽകി, ഞങ്ങൾ തീർച്ചയായിട്ടും തിരിച്ചടിക്കും, ഞങ്ങളുടെ എംബസി ആക്രമിച്ചിരിക്കുന്നു, അതിന്റെ സൈന്യ കമാൻഡറെ കൊലപ്പെടുത്തിയിരിക്കുന്നു, 11ഓളം ആളുകൾ വേറെ വേറെ മരണപ്പെട്ടിരിക്കുന്നു. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഇത്. ആദ്യഘട്ടത്തിലല്ല ഇസ്രായേൽ ചെയ്തത്. ഇതിന് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ അവരത് വീണ്ടും ചെയ്യും, ആവർത്തനമുണ്ടാവും. കാരണം ഈ സിറിയ തന്നെ 4 പ്രാവശ്യം അവർ ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം ആക്രമിച്ചിട്ടുണ്ട്, എയർപോർട്ട് വരെ തകർത്തിട്ടുണ്ട്. അതിനൊന്നും പ്രതികാരം ചെയ്യാനോ അല്ലെങ്കിൽ പ്രതിരോധിക്കാനോ സിറിയയ്ക്ക് സാധിച്ചിട്ടില്ല. അവിടെ ആഭ്യന്തരപരമായിരിക്കുന്ന വലിയ വിഷയങ്ങൾ നടക്കുന്നത് കൊണ്ട് അവർ സാമ്പത്തിക രംഗത്തും സൈനിക രംഗത്തൊക്കെ തകർന്നിരിക്കുകയാണ്. അതാണ് അവരുടെ വിഷയം. എന്നാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾ ആക്രമിക്കുമെന്ന് പറഞ്ഞു. ഇസ്രായേലിന്റെ അകത്ത് വലിയ രീതിയിലുള്ള കാഷ്വാലിറ്റി ഉണ്ടാകാൻ വേണ്ടി തങ്ങൾക്ക് ആഗ്രഹമില്ല എന്നുള്ള നിലപാടും ആര് പറഞ്ഞിരുന്നുണ്ട്? ഇറാൻ അമേരിക്കയോട് പറഞ്ഞു. ഈ അമേരിക്ക എന്ത് ചെയ്തു? അമേരിക്ക ബ്രിട്ടനെയും ഫ്രാൻസിനെയും ഒക്കെ ചേർത്തുകൊണ്ട് ഇറാനെ ആക്രമിക്കുന്നതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാന കവചങ്ങൾ ഇസ്രായേൽ ഒരുക്കി എന്നുള്ളതാണ്. അതിനുള്ള അവസരം ആര് ചെയ്തു കൊടുത്തു? ഇറാൻ ചെയ്തു കൊടുത്തു. അപ്പോൾ അവിടെ വലിയ കാഷ്വാലിറ്റി ഉണ്ടാവുക എന്നുള്ളതല്ല ഞങ്ങളുടെ ഉദ്ദേശം. പകരം ഞങ്ങൾക്ക് തിരിച്ചടിക്കാൻ സാധിക്കുമെന്ന് ഇസ്രായേലിനെയും ലോകത്തിനെയും ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളുണ്ടായി വലിയ രീതിയിലുള്ള മരണങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അമേരിക്കയോട് പറയാത്ത രീതിയിൽ ഞങ്ങൾ ആ സമയത്ത് തന്നെ ആക്രമിക്കുമായിരുന്നു. ഞങ്ങളത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഇറാന്റെ ഈ കോൺസുലേറ്റ് എംബസി ആക്രമിച്ച എയർപോർട്ടും ഈ സൈനിക താവളവും ഞങ്ങൾക്ക് തകർക്കാൻ സാധിച്ചു എന്ന് ഇറാൻ അതിൽ അവകാശപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് നേരെ വന്നിരിക്കുന്ന അതിനുവേണ്ടി തന്ത്രങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന മേഖല ഞങ്ങൾ തകർത്തിരിക്കുന്നു. നിരപരാധികളെ കൊല്ലുക എന്നുള്ളത് ഞങ്ങളുടെ ലക്ഷ്യമല്ല. അതുകൊണ്ട് ആ ആക്രമണം ഞങ്ങൾ നടത്തിയിട്ടില്ല. ഈ വിവരം ഞങ്ങൾ മുൻകൂട്ടി അമേരിക്കയോട് പറഞ്ഞിരിക്കുന്നു എന്ന് ഇറാൻ പറയുകയും അത് അമേരിക്ക സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ രണ്ടാം ഘട്ടത്തിൽ ചില സമയത്ത് ഒരു പക്ഷേ തിരിച്ചടി ഇറാന് നേരെ ഉണ്ടാകും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നു എന്ന വിവരവും ഇസ്രായേൽ ഈ അമേരിക്കയോട് പറഞ്ഞായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നു. അത് എത്രത്തോളം വിശ്വാസയോഗ്യതമാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു കൃത്യത കിട്ടിയിട്ടില്ല. അത്തരം ഏതൊരു അക്രമം ഉണ്ടായാലും ഒരു മുൻകൂട്ടി വിവരമില്ലാത്ത രീതി ഞങ്ങളത് തിരിച്ചടിക്കുമെന്ന് ഇറാൻ അതിന് മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം പോകുന്നത് ഉപരോധമെങ്കിലും ഏർപ്പെടുത്താതെ ഇറാൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഹീറോ ആയി മാറാൻ വേണ്ടി സമ്മതിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ അമേരിക്കയുടെ നിലപാട്. ഈ നിലപാട് എത്രത്തോളം പ്രയോഗവൽക്കരിക്കാൻ പറ്റും, ലക്ഷ്യം കാണും എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും ഇതുവരെ നിലവിലെ സാഹചര്യത്തിൽ നിന്നും പുറത്തു വന്നിട്ടില്ല. ഏതായിരുന്നാലും ഉപരോധത്തെ അതിജീവിക്കാൻ ശക്തിയുള്ള ഒരു ബൃഹത്തായിരിക്കുന്ന സാമ്പത്തിക സ്രോതസ് തകർന്നിട്ടുണ്ടെങ്കിലും സൈനികപരമായ രീതിയിലും സഹായപരമായ രീതിയിലും അന്താരാഷ്ട്ര മേഖലയിലെ ഏറ്റവും വലിയ സൈനിക രാജ്യങ്ങൾ സഹായിക്കുമെന്നതിനാലും ഈ ഉപരോധത്തെ തീർച്ചയായിട്ടും ഇറാൻ അതിജീവിക്കാൻ സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.